ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ജ്വല്ലറി പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാലോ ഇന്നത്തെ ഗോൾഡിൻ്റെ റേറ്റ് എത്രയാണെന്നും, അതുപോലെ എന്താ പറയുക, സാധാരണക്കാരെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് പോകുന്ന സമയത്ത് അവർക്ക് ഒരുപാട് സ്വർണ്ണമൊന്നും കൊടുക്കാൻ എന്താ പറയുക രക്ഷിതാക്കൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടും വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഈ ഇവിടെയുള്ള കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. കേരള വെഡ്ഡിങ് സെറ്റ്, അതുപോലെ പാലക്ക സെറ്റ്, ആൻറ്റിക്ക്, നെഗാസ്, റോളക്സ്, നൂർ കളക്ഷൻ, അതുപോലെ ചെട്ടിനാട്, ബംഗാളി, അങ്ങനെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് കാണട്ടോ. പിന്നെ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാം, എനിക്കിതിനെ പറ്റിയൊന്നും കൂടുതലായിട്ട് പറയുന്നൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് അറിയുന്നത് പോലെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ കണ്ടോ, നല്ല നല്ല മാലകളൊക്കെ ഉണ്ട്. അതുപോലെ ഇതാ കൈപ്പടം, കൈമൊക്കെ കൈ ചെയിന്, ലോക്കറ്റുകൾ, ഒരുപാട് നല്ല നല്ല നെക്ലേസുകൾ. ഇത് കല്യാണ പെണ്ണിന് മാത്രമല്ല കേട്ടോ, നമുക്കും ഉപയോഗിക്കാം. നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ചുരിദാറിനായിക്കോട്ടെ, അല്ലെങ്കിൽ സാരിക്കായിക്കോട്ടെ, അങ്ങനെ ഒരുപാട്. അതുപോലെ പാലക്ക മാലകളൊക്കെ കണ്ടില്ലേ. ഈ മാല എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അതുപോലെ ഒരുപാട് കളറിൽ കരിമണി മാലകളൊക്കെ ഉണ്ട് കേട്ടോ. പേളിൽ അങ്ങനെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അതുപോലെ ചെയിൻ ആയിക്കോട്ടെ, ലെങ്ത്തുള്ള ചെയിൻ, ഇങ്ങനെ നല്ല നല്ല പിന്നെ എന്താ പറയുക, ഒരുപാട് കളക്ഷൻ എന്നറിയണോ. നമുക്ക് വിരലിൽ എണ്ണാവുന്നതിനെക്കാട്ടും കൂടുതൽ കളക്ഷൻസ് അവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് സ്വർണത്തിൽ പോലും ഇത്രത്തോളം കളക്ഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. അതുപോലെ വളകൾ, ഇത് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണോ ഇങ്ങനത്തെ ഒരു കളറെന്ന് അറിയില്ല, പക്ഷെ നേരിൽ കാണുമ്പോൾ അങ്ങനെയല്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ വളകളൊക്കെ കാണാൻ.
ഒരുപാട് നല്ല സ്റ്റോണൊക്കെ വെച്ച വളകളൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഈ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ കൊയിലാണ്ടി സ്റ്റാൻഡിന് ബേക്കിലാണ്. ഈ ഷോപ്പിൻ്റെ പേര് മണവാട്ടി എന്നാട്ടോ. ഇതൊക്കെ പാദസരം കേട്ടോ. പാദസരത്തിൻ്റെ കളക്ഷനാണ് ഞാൻ ഇവിടെ കാണിച്ചിരുന്നത്. അതുപോലെ അരയിലത്തത് ബെൽറ്റ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഏതാ വലിയ ജിമിക്കികൾ, അതുപോലെ ചെറിയ ജിമിക്കി ആയിക്കോട്ടെ വലിയ ജിമിക്കി ആയിക്കോട്ടെ, കല്യാണ പെണ്ണിനൊക്കെ വലിയ ജിമിക്കിയൊക്കെ ഇട്ട് എന്താ പറയുക, നല്ല ഭംഗിയല്ലേ ആ സമയത്ത് കാണാനൊക്കെ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കമ്മൽസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഒന്ന് കൊടുക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.